വലിയ ആൾക്കാർക്കായതുകൊണ്ടായിരിക്കും അല്ലേ?
അങ്ങനെയല്ല, അത് കാലം തോറുമായില്ലേ അങ്ങനെ പറയുന്നേട്ടാ.
ഇത് ജസ്നയുടെ അമ്മയ്ക്ക് വീട് വെക്കാൻ വേണ്ടിയുള്ള പണസമ്പാദന മാർഗമാണ്.
ജസ്ന കൃഷ്ണൻ ഇപ്പൊ 24 മണിക്കൂർ സുരേഷ് ഗോപിയുടെ പിന്നാലെയാണ്.
ശ്രീകൃഷ്ണന്റെ ഫോട്ടോ ഏട്ടൻ ഏൽപ്പിച്ചതാണ് എൻ്റെ അടുത്ത്. അതെന്താ വെച്ചാൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ഉമ്മാക്കും വാപ്പായുടെയും രണ്ടാളുടെയും വലിയൊരു സ്വപ്നമായിരുന്നു ഒരു വീട് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടാൾക്കും 3 പെൺകുട്ടികളായതുകൊണ്ട് അവർ വീടൊന്നും നോക്കാതെ ഞങ്ങളെ മൂന്നാളെയും കെട്ടിച്ചു വിടാനായിരുന്നു അവർക്ക് വെപ്രാളവും. അതിനു വേണ്ടിയിട്ടാണ് അവർ നോക്കിയത്.
അപ്പൊ സംഗിനിത്താത്തയുടെ ആഗ്രഹം ചില്ലറ ആഗ്രഹമൊന്നുമല്ല, ഉമ്മാക്കും ബാപ്പയ്ക്കും ഒരു വീട് വെച്ചു കൊടുക്കുക എന്നതാണ്. ഉമ്മാക്കും ബാപ്പയ്ക്കും വീട് വെച്ചു കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ 400 ഫോട്ടോയ്ക്ക് ഓർഡർ കിട്ടണമെന്നാണ് സംഗിനിത്താത്ത പറയുന്നത്. ആ വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനായിട്ട് ജസ്ന കണ്ട വഴി എന്ന് പറയുന്നത് ഉണ്ണിക്കണ്ണന്റെ ഫോട്ടോകൾ വരച്ചു കൊടുക്കുക എന്നുള്ള വഴിയാണ്. ആ ഫോട്ടോയുടെ റേറ്റ് എന്ന് പറയുന്നത് അന്യായ റേറ്റ് ആണ്. ഈ ജസ്ന വരയ്ക്കുന്ന ഉണ്ണിക്കണ്ണന്റെ ചിത്രങ്ങൾ നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ഒരേ ടൈപ്പാണ്. എങ്ങനെയാണത് സാധിക്കുന്നത്? ഒരു ചിത്രകാരനോ ഒരു ചിത്രകാരിയോ ആവുമ്പോൾ വ്യത്യസ്തമായ പടങ്ങൾ വരയ്ക്കാൻ അറിഞ്ഞിരിക്കണ്ടേ? അതല്ലേ ഒരു ചിത്രകാരന്റെ അല്ലെങ്കിൽ ഒരു ചിത്രകാരിയുടെ കഴിവെന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്ന കൃഷ്ണനെ മാത്രമേ വരയ്ക്കൂ, വേറെ ആരെയും വേറെ ഒരു പടവും വരയ്ക്കില്ല. അതൊരു ഗ്ലാസ് പെയിന്റിങ് രീതിയിലാണ് ജസ്ന വരയ്ക്കുന്നത്. ഫാബ്രിക് പെയിന്റ് ഒക്കെ വെച്ചിട്ടുള്ള വരയാണ് ജസ്ന ചെയ്യുന്നത്. അപ്പൊ ഇത് എങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് നമ്മളിൽ ഒരുവിധം ചിത്രവര പഠിച്ചിട്ടുള്ള ആൾക്കാർക്കൊക്കെ അറിയാം. ഇത് നമ്മൾ വരയ്ക്കേണ്ട പേപ്പറിലേക്ക് കാർബൺ പേപ്പർ വെച്ചിട്ട് കോപ്പി എടുത്തിട്ട് അതിന് മേലെ പെയിന്റ് അടിക്കുന്ന പരിപാടിയാണ്. ഇത് നമ്മൾ ശരിക്കും സാരിയിൽ എങ്ങനെയാണോ ഫാബ്രിക് പെയിന്റ് ചെയ്യുന്നത് അതേ ഒരു മെത്തേഡ് തന്നെയാണ് ജസ്ന ഇവിടെ ഉപയോഗിക്കുന്നത്. തികച്ചും ഈസി ആയിട്ടുള്ള പരിപാടിയാണ്. അപ്പൊ 400 ഫോട്ടോയുടെ ഓർഡറാണ് ജസ്ന കൃഷ്ണൻ ചോദിച്ചിരിക്കുന്നത്.
അപ്പം കുറേയൊക്കെ വരച്ചു തുടങ്ങിക്ക് ഏകദേശം ഒരു 150 ഫോട്ടോന്റെ ഓർഡർ എനിക്ക് നിലവിൽ കിട്ടിയിട്ടുണ്ട്. ഈ 400 ഫോട്ടോ എന്ന് പറയുന്നത് 2 വർഷമെങ്കിലും എടുക്കും എനിക്കിത് വരച്ച് തീർക്കാൻ. പക്ഷേ ഉറക്കൊയ്യാനും വരയ്ക്കാനും ഞാൻ തയ്യാറാണ്.
അപ്പൊ ജസ്ന കൃഷ്ണന്റെ ഈ അത്ഭുത ഫോട്ടോയുടെ വില നിങ്ങൾക്കറിയാമോ? 5000, 10,000, 15,000 എന്ന റേഞ്ചിലാണ് ജസ്ന കൃഷ്ണൻ ഫോട്ടോ വിൽക്കുന്നത്. 150 ഫോട്ടോയുടെ ഓർഡർ പുള്ളിക്കാരത്തിക്ക് ഇപ്പോഴേ കിട്ടിയിട്ടുണ്ട്. പുള്ളിക്കാരത്തിക്ക് വേണ്ടത് 400 ഫോട്ടോയാണ്. അപ്പൊ ഈ ഒരു ഫോട്ടോയ്ക്ക് 5000, 15,000 എന്നുള്ള റേറ്റ് നമ്മൾ മാറ്റിയിട്ട് ഒരു ഫോട്ടോയ്ക്ക് 10,000 രൂപ വെച്ചിട്ട് നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. അപ്പൊ ഒരു ഫോട്ടോയ്ക്ക് 10,000 രൂപ വെച്ചിട്ട് 10 ഫോട്ടോയ്ക്ക് 1 ലക്ഷം രൂപയായി. 10 × 100 10 ലക്ഷം രൂപയാണ് 100 ഫോട്ടോയ്ക്ക് വില വരുന്നത്. അപ്പൊ അതൊരു 400 ഫോട്ടോ ആവുമ്പോൾ 40 ലക്ഷം രൂപയായി. ചില്ലറ വീടൊന്നല്ല ജസ്ന കൃഷ്ണൻ വെക്കാൻ ആഗ്രഹിക്കുന്നത്, അത്യാവശ്യം ആഡംബര വീട് തന്നെയാണ് എന്ന് തോന്നുന്നു.
അപ്പൊ ഇത് ഈ സംഖ്യകളെ പറ്റിച്ചിട്ട് ജസ്ന കൃഷ്ണൻ ഉണ്ടാക്കുന്നത് നിസാര പൈസയല്ല, ലക്ഷങ്ങളാണ് സുഹൃത്തുക്കളെ, ലക്ഷങ്ങളാണ്. 10-40 ലക്ഷം രൂപ മുടക്കി ഒരു വീട് വിൽക്കുക എന്ന് പറയുമ്പോൾ അതെന്ത് വീടായിരിക്കുമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. മാതാപിതാക്കൾ കൂലിപ്പണിക്കാരാണ്. സാധാരണക്കാരിയായ ജസ്ന ഒരു കൃഷ്ണന്റെ ഫോട്ടോ വരയ്ക്കുക എന്നുള്ള ആ ഒരു തൊഴിൽ മാത്രം അറിയാവുന്ന ജസ്ന ഇത്രയും ലക്ഷക്കണക്കിന് രൂപ സംഖ്യകളെ പറ്റിച്ചുണ്ടാക്കുമ്പോൾ പറയാതിരിക്കാൻ നിവർത്തിയില്ല സുഹൃത്തുക്കളെ, പറയാതിരിക്കാൻ നിവർത്തിയില്ല. 1-2 ലക്ഷം രൂപയുടെ കാര്യമില്ല. 40 ലക്ഷം എന്ന് പറയുന്നത് ചിലപ്പോൾ 50ഓ 60ഓ ഒക്കെ ആയേക്കാം. അപ്പൊ ഈ ഒരു 400 ഫോട്ടോയുടെ കണക്ക് പറയുമ്പോൾ എത്ര വലിയൊരു തുകയാണ് ജസ്ന കൃഷ്ണന് സംഖ്യകളുടെ കയ്യിൽ നിന്ന് കിട്ടുന്നത്. ഇങ്ങനെയൊക്കെ പറ്റിക്കപ്പെടാനായിട്ട് ഇത്രയും മണ്ടന്മാരായിട്ടുള്ള ഹിന്ദുക്കൾ നമ്മുടെ ഇടയിൽ ഉണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അപ്പം വാപ്പയുടെ ആഗ്രഹം എനിക്കൊന്ന് സാധിപ്പിച്ചു കൊടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ആൾക്ക് 65 വയസ്സായി, ഇപ്പൊ ഒരു ഓട്ടോയിൽ പോലാണ്. അപ്പൊ വാപ്പനെ കൊണ്ട് എന്തായാലും അത് നടക്കൂല. അപ്പൊ വീട്ടിലാകെ ഒരു തൊഴിലെന്ന് പറയാൻ എനിക്കല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു അവരുടെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാന്ന് വിചാരിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ അവരുടെ ഒരു ആഗ്രഹം സാധിപ്പിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഏകദേശം ഒരു 400 ഫോട്ടോയുടെ ഓർഡർ കിട്ടിയാൽ ഉമ്മയുടെയും വാപ്പയുടെയും ആഗ്രഹം സാധിക്കും. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫോട്ടോ വേണമെങ്കിൽ എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു.
400 ഫോട്ടോ എന്നും പറയുമ്പോൾ ലക്ഷങ്ങളുടെ കളിയാണ്, ലക്ഷങ്ങളാണ് കയ്യിലേക്ക് വരാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ കയ്യിലേക്ക് ഇങ്ങനെ ഈ ലക്ഷങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോ ചിലപ്പോ നമ്മുടെ ഉറക്കം താനെ പോകും. ഉറക്കമല്ല, നമ്മൾ പലതും ഒഴിയാനായിട്ട് നമ്മൾ ചിലപ്പോ തയ്യാറാവും. വല്ലവരുടെയും കീശ കിടക്കുന്ന പൈസ ഇങ്ങനെ നമ്മുടെ കയ്യിലേക്ക് വന്നുകൊണ്ടിരിക്കുക, നമ്മളത് വാങ്ങിച്ചിട്ട് ഇങ്ങനെ ഞം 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 പുട്ടടിക്കുക, ബാക്കി നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്തുക. അതിൽ നല്ല സുഖകരമായിട്ടുള്ളൊരു പരിപാടി വേറെ ഇല്ല. ആഹാ, എന്താ സുഖം! ഇതിന് മാത്രം ഇങ്ങനെ പറ്റിക്കപ്പെടാനായിട്ട് ഇത്ര മണ്ടന്മാരായിട്ടുള്ള ഹിന്ദുക്കളുണ്ടോ നമുക്കിടയിൽ? അതാണ് ഞാൻ ചോദിക്കുന്നത്. 150 ഫോട്ടോയ്ക്ക് ഇപ്പൊ ഓർഡർ കിട്ടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ 150 മണ്ടശിരോമണികളായിട്ടുള്ള ഹിന്ദുക്കൾ ഇപ്പൊ നമ്മുടെ ഇടയിൽ ഉണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. 2 അല്ല 4 വർഷം എടുത്താൽ പോലും ജസ്ന വരയ്ക്കും, ഉറക്കൊഴിച്ചിരുന്ന് വരയ്ക്കും. കാരണം ഭാഗ്യക്കൂറി അടിച്ചാൽ പോലും കിട്ടില്ല ഇത്രയും ലക്ഷങ്ങൾ ഒരുമിച്ച് കയ്യിലേക്ക്.
ഗുരുവുണ്ട്. അത് വലിയൊരു ഫോട്ടോ എന്ന് പറയാൻ എന്നെക്കാട്ടിലും ഹൈറ്റ് ഉണ്ട് അതിന്. അതെന്ന് വെച്ചാൽ ഈ വർഷം നമ്മുടെ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഗുരുവായൂർ സമർപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
കൊടുക്കണമല്ലോ, എന്നാലാണല്ലോ ജനശ്രദ്ധ ആകർഷിക്കാൻ പറ്റുള്ളൂ. ഈ തട്ടം തലയിലിട്ടുകൊണ്ട് ഗുരുവായൂർ അമ്പല നടയിൽ പോയി നിന്ന് ഈ ഫോട്ടോ ഗുരുവായൂരപ്പന് സമർപ്പിക്കുമ്പോഴാണല്ലോ ജസ്ന കൃഷ്ണന് പബ്ലിസിറ്റി കിട്ടുന്നത്. ഈ താത്ത സ്വന്തം മതത്തിലെ ഒരു പടം വരച്ചിട്ട് അവനവന്റെ ആ ഒരു പള്ളിയിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടോ? കൊടുക്കൂല. കാരണം അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഒരാളും ശ്രദ്ധിക്കൂല. ഇത് ഓപ്പോസിറ്റ് മതമാവുമ്പം ആൾക്കാർ ശ്രദ്ധിക്കും, പൊക്കിക്കൊണ്ട് നടക്കാൻ സംഖ്യകളുണ്ടാവും, അത്യാവശ്യം കാശും കിട്ടി പുട്ടടിക്കാം.
വെച്ചാല് ഗുരുവായൂർ പോകുമ്പോൾ മാത്രം തട്ടം വരുന്നു, അല്ലെങ്കിൽ ഈ ഫോട്ടോ കൊടുക്കുന്ന സമയത്ത് മാത്രം തട്ടം വരുന്നു, ബാക്കിയുള്ള സമയങ്ങളിൽ തട്ടങ്ങളില്ല. അപ്പം ഇതൊരു ശരിക്കും മാർക്കറ്റിംഗ് ആണെന്നാണ് ആൾക്കാർ കമന്റ് അടിക്കുന്നത്, അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ പറയുന്നത്. അതിലെന്തെങ്കിലും എന്താണ് ശരിക്കും അങ്ങനെ ഒരു?
ഇല്ല, ഈ പറയുന്ന ആൾക്കാരെ ഞാൻ തട്ടമിടാത്ത ഫോട്ടോ കണ്ടത് സോഷ്യൽ മീഡിയ വഴിയാണ്. ഞാൻ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്ത ഫോട്ടോ ആണ് ഇവർ തട്ടമിടാത്തത് കണ്ടത്. അപ്പം ഈ അമ്പലനട എന്ന് പറയുന്നത് പതിനായിരങ്ങൾ കൂടുന്ന ഒരു സ്ഥലമാണ്. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് ആൾക്കാരുള്ള ഒരു സ്ഥലമാണ്. അവിടെ എനിക്കൊരു തട്ടമിടാത്ത ഫോട്ടോ പോസ്റ്റ് ചെയ്യാൻ പറ്റൂന്നുണ്ടെങ്കിൽ എനിക്ക് അമ്പലത്തിൽ പോകുമ്പോൾ മാത്രം തട്ടമിടേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ തട്ടമിട്ടോ ഇടാണ്ടൊക്കെ നടക്കാറുണ്ട്.
അപ്പൊ സോഷ്യൽ മീഡിയയിൽ ഞാൻ തട്ടമിടാതെ നടന്നാലും അമ്പലത്തിൽ പോകുമ്പോൾ ഞാൻ എന്തായാലും തട്ടമിടും, എന്നാലല്ലേ എന്നെ ആൾക്കാർ ശ്രദ്ധിക്കുള്ളൂ. അപ്പൊ ഈ സംഗിണി താത്തയ്ക്ക് ഇഷ്ടമുള്ളത് വായ തോന്നിയതുപോലെ പറയാം, തോന്നിയതുപോലെ കാണിക്കാം. പക്ഷെ അത് നമ്മൾ ചോദ്യം ചെയ്താൽ പ്രശ്നമാണ്, ചോദ്യം ചെയ്യാൻ പാടില്ല. ഞാൻ തട്ടമിടും, തട്ടമിടാണ്ട് നടക്കും, അതൊക്കെ എൻ്റെ സൗകര്യമാണ്, അതൊക്കെ എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ നിങ്ങൾ ആരും എന്നെ ചോദ്യം ചെയ്യാൻ വരരുത്, അതെനിക്കിഷ്ടമല്ല. അപ്പൊ ഈ അമ്പലനട എന്ന് പറയുന്നത് 10,000 ആൾക്കാർ കൂടുന്ന സ്ഥലം, സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാർ കൂടുന്ന സ്ഥലം. അപ്പൊ ഈ പതിനായിരങ്ങൾ കൂടുന്നിടത്ത് തല മറയ്ക്കുന്ന ജസ്ന എന്തുകൊണ്ടാണ് ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന സ്ഥലത്ത് തല മറയ്ക്കാത്തത്? ശരിക്കും അമ്പലനടയിലുള്ള ആൾക്കാരിനേക്കാളും കൂടുതലുള്ളത് സോഷ്യൽ മീഡിയയിലാണ്. അപ്പൊ ഒരുപാട് ആൾക്കാർ കാണുന്നത് സോഷ്യൽ മീഡിയയിലാണ്. അപ്പൊ അവിടെയല്ലേ ശരിക്കും തല മറയ്ക്കേണ്ടത്?
അപ്പം ഈ അമ്പലനട എന്ന് പറയുന്നത് പതിനായിരങ്ങൾ കൂടുന്ന ഒരു സ്ഥലമാണ്. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് ആൾക്കാരുള്ള ഒരു സ്ഥലമാണ്. അവിടെ എനിക്കൊരു തട്ടമിടാത്ത ഫോട്ടോ പോസ്റ്റ് ചെയ്യാൻ പറ്റൂന്നുണ്ടെങ്കിൽ എനിക്ക് അമ്പലത്തിൽ പോകുമ്പോൾ മാത്രം തട്ടമിടേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ തട്ടമിട്ടോ ഇടാണ്ടൊക്കെ നടക്കാറുണ്ട്. അത് ഞാൻ തന്നെ ചെയ്യുന്നതാണ്, ഞാൻ തന്നെ ചെയ്ത് ഞാൻ തന്നെ പോസ്റ്റ് ഇടുന്നതാണ്. പിന്നെ എന്തിനാ ഇവർ അഭിപ്രായം പറയാൻ പോണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. രണ്ടും ഞാൻ തന്നെ ചെയ്യുന്നത്. എനിക്ക് അങ്ങനെ ഒരു ബിസിനസ് ട്രിക്കായിട്ടൊന്നും തോന്നിയിട്ടില്ല. കാരണം ഏതൊരു കാര്യവും മുന്നോട്ട് നീങ്ങണമെന്നുണ്ടെങ്കിൽ അതിലൊരു സത്യം വേണം. അത് മതം വെച്ചിട്ടോ അല്ലെ തട്ടിട്ടത് കൊണ്ടൊന്നും കാര്യമില്ല. എത്ര മുസ്ലിം ആൾക്കാർ വരയ്ക്കുന്നത്, എന്തുകൊണ്ട് അവർ മുമ്പോട്ട് പോയില്ല? അത്രമാത്രം കൂട്ടിയാൽ മതി. ഇതിലൊരു സത്യമുണ്ട്, അതുകൊണ്ട് മുമ്പോട്ട് പോകുന്നു, അത്രമാത്രം.
ഇതൊക്കെ ഞാൻ തന്നെ ചെയ്യുന്നതാണ്, അത് ചെയ്യുന്നത് ഞാനാണ്, ഇത് ചെയ്യുന്നത് ഞാനാണ്, എല്ലാം ഞാൻ തന്നെ ചെയ്യുന്നതാണ്. തട്ടമിട്ടും നടക്കും, തട്ടമിടാണ്ടും നടക്കും. നിങ്ങൾ എന്നെ പറ്റി അഭിപ്രായം ഒന്നും പറയരുത്, എന്നെ ഇങ്ങനെ വിമർശിക്കരുത്. ഞാൻ എന്നെ ഇങ്ങനെ പൊക്കിപ്പിടിച്ച് സൂചിപ്പിച്ച് ഈ കൃഷ്ണന്റെ ഫോട്ടോ ഒക്കെ വാങ്ങിച്ച് കുറച്ച് കാശൊക്കെ എൻ്റെ അക്കൗണ്ടിലേക്ക് അയച്ച് ലോകത്തില്ലാത്ത വില കൊടുത്ത് ഈ കൃഷ്ണന്റെ ഫോട്ടോ ഒക്കെ വാങ്ങിച്ചിട്ട് ഒന്ന് പറ്റിക്കപ്പെടൂ. ഞാൻ നിങ്ങളൊന്ന് പറ്റിക്കട്ടെ, മറ്റുള്ളവരുടെ കയ്യിലെ കാശ് കൊണ്ട് ഞാൻ ഇങ്ങനെ ഒന്ന് സുഖിച്ച് ജീവിച്ചോട്ടെ, നിങ്ങൾ എന്നെ വിമർശിക്കരുത്. താത്താക്ക് പ്രശസ്തി ഉണ്ടായിരുന്നൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. പാവം താത്ത, എട്ടും പൊട്ടും തിരിയാത്ത പഞ്ചപാവം, പച്ചവെള്ളം ചവച്ചരച്ച് കുടിക്കുന്ന പഞ്ചപാവം ജസ്ന കൃഷ്ണൻ. നിങ്ങൾ വിശ്വസിക്കണേ. ഏതൊരു കാര്യവും നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊരു സത്യം വേണം, അത് മതം വെച്ചിട്ടാവരുതെന്നാണ് ജസ്ന കൃഷ്ണൻ പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ താത്ത കൃഷ്ണന്റെ ഫോട്ടോ മാത്രം വരയ്ക്കുന്നത്? സ്വന്തം മതത്തിൽ വരയ്ക്കാൻ പറ്റിയ എന്തോരം പടങ്ങളുണ്ട്. എന്തേ സ്വന്തം മതത്തിൽ നിന്ന് ഒരു ഫോട്ടോ വരച്ച് അവനവന്റെ പള്ളി കൊടുക്കാത്തു?
അപ്പൊ ശ്രദ്ധിക്കപ്പെടില്ല, പബ്ലിസിറ്റി കിട്ടില്ല. അതിൽ മതമില്ല, മതം ചേർക്കാൻ പറ്റില്ല, വർഗീയതയില്ല. അതുകൊണ്ട് ഹിന്ദുക്കളുടെ കൃഷ്ണനെ വരച്ചാൽ മാത്രമേ എന്നെ നാല് പേര് ശ്രദ്ധിക്കുള്ളൂ, എനിക്ക് നാല് കാശും കിട്ടുള്ളൂ. അമ്പടി കേമി താത്തേ, മതമല്ല അല്ലേ? ഇതില് സത്യമുള്ളത് കൊണ്ടല്ല താത്ത ഇത് മുന്നോട്ട് പോകുന്നത്. ഇതില് മതമുണ്ട്. നീ തട്ടമിട്ട് കൃഷ്ണനെ വരയ്ക്കുന്നു, അതുകൊണ്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. മറ്റുള്ളവർ തട്ടമിട്ടില്ല, കൃഷ്ണനെ വരച്ചില്ല, ഗുരുവായൂരമ്പലം നടയിൽ ചെന്ന് ഫോട്ടോ കൊടുത്തില്ല, അതുകൊണ്ട് അവര് ശ്രദ്ധിക്കപ്പെട്ടില്ല. അതാണ് അതിന്റെ കാരണം. അല്ലാണ്ട് നിനക്ക് സത്യമുള്ളത് കൊണ്ടല്ല. താത്ത നോണ പറച്ചിൽ നിർത്തിയിട്ട് വീട്ടിൽ പോവാന്ന്. അവര് തലയിൽ തട്ടമിട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ, ഒരു കൃഷ്ണന്റെ ഫോട്ടോ വരച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ, ഗുരുവായൂരമ്പലം നടയിൽ ചെന്ന് ഒരു കൃഷ്ണന്റെ ഫോട്ടോ അവിടെ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവർ ശ്രദ്ധിക്കപ്പെട്ടേനെ. അപ്പൊ താത്ത പറയുന്ന കാര്യങ്ങളൊക്കെ വെറും പൊള്ളയായിട്ടുള്ള കാര്യങ്ങളാണ്. താത്ത ശ്രദ്ധിക്കപ്പെട്ടതും മതം കൊണ്ട് തന്നെയാണ്. അമ്പടി കേമി താത്ത, നീ ആള് കൊള്ളാലോ, ഇങ്ങനെ പബ്ലിക്കിന് മുമ്പിൽ വന്നിട്ട് ഇങ്ങനെ മുട്ടൻ നുണകൾ പറയരുത് കേട്ടാ.